വേടന് ജാമ്യമില്ല, 2 ദിവസം വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ. SSLC പരീക്ഷാഫലം മെയ് 9-ന്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE mojo ന്യൂസിലേക്ക് സ്വാഗതം. കഞ്ചാവ് കേസിൽ പിടിയിലായ rapper vedan എന്ന VM ഹിരൺദാസിനെ വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. 2 ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. മാലയിലുള്ള പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് തെളിവ് ശേഖരിക്കേണ്ടതുണ്ടെന്ന് വനം വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. വേടനെ നാളെ വിയ്യൂരിലെ ജ്വല്ലറിയിൽ തെളിവെടുപ്പിനെത്തിക്കും. ഈ വർഷത്തെ SSLC പരീക്ഷാഫലം മെയ് 9-ന് പ്രഖ്യാപിക്കും. THSSLC, AHSSLC പരീക്ഷാഫലങ്ങളും അന്ന് പ്രഖ്യാപിക്കും. സംസ്ഥാനത്തൊട്ടാകെ 72 കേന്ദ്രീകൃത ക്യാമ്പുകളിലായി 2025 ഏപ്രിൽ 3 മുതൽ 26 വരെ 2 ഘട്ടങ്ങളിലായി മൂല്യനിർണ്ണയം കഴിഞ്ഞ് മാർക്ക് എൻട്രി നടപടികൾ പൂർത്തീകരിച്ചു. മലപ്പുറം പെരുവള്ളൂരിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന 5 വയസ്സുകാരി മരിച്ചു. മലപ്പുറം സ്വദേശി സിയ ഫാരിസാണ് മരിച്ചത്. കോഴിക്കോട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. തെരുവുനായയുടെ കടിയേറ്റ കുട്ടിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ ഏൽക്കുകയായിരുന്നു. കാറ്റഗറി 3-ൽ ഉൾപ്പെടുന്ന ആഴമുള്ള 13 മുറിവുകളാണ് കുട്ടിയിൽ ഉണ്ടായിരുന്നത്. തലച്ചോറിലേക്ക് വിഷബാധ പടർന്നതാണ് മരണകാരണം. നൈപുണ്യ കേന്ദ്രത്തിന് RSS സ്ഥാപകൻ KB ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള പാലക്കാട് നഗരസഭാ തീരുമാനത്തിൽ കൗൺസിൽ യോഗത്തിൽ സംഘർഷം. ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള നീക്കം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ യോഗം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ LDFും UDFും പ്രതിഷേധവുമായി രംഗത്തുണ്ടായിരുന്നു. പിന്നീട് ഇത് BJP കൗൺസിലർമാരുമായുള്ള തർക്കത്തിൽ കലാശിച്ചു. ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ ബഡ് സ്കൂളിന് നൽകുമെന്നും അതിൽ നിന്ന് പിന്നോട്ടില്ലെന്നും പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ പറഞ്ഞു. ഇരിട്ടിയിൽ യുവതി വീട്ടിൽ ജീവനൊടുക്കിയതിന് കാരണം ഭർതൃപീഡനമെന്ന് പരാതി. കേളൻ പീടിക സ്വദേശി സ്നേഹയാണ് ഇന്നലെ വൈകിട്ട് ആത്മഹത്യ ചെയ്തത്. സ്ത്രീധനത്തിന്റെ പേരിലും കുഞ്ഞിന്റെ നിറം തന്റേതുപോലെയല്ല എന്ന് പറഞ്ഞും ഭർത്താവ് ജിനീഷ് പീഡിപ്പിച്ചിരുന്നതായി സ്നേഹയുടെ ബന്ധുക്കൾ ആരോപിച്ചു. ഭർതൃപീഡനം സംബന്ധിച്ച് സ്നേഹയുടെ ആത്മഹത്യാക്കുറിപ്പിലും പരാമർശമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം. നാളെ പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിന് മുന്നോടിയായാണ് ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. അർദ്ധസൈനിക തലവന്മാർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കശ്മീരിൽ CRPF വാഹനം അപകടത്തിൽപ്പെട്ടു. നിരവധി ജവാന്മാർക്ക് പരിക്കേറ്റു. ബുദ്ഗാം ജില്ലയിലെ ഹാൻസാഹിബിലെ തങ്നാറിലാണ് അപകടം സംഭവിച്ചത്. വാഹനം തെന്നിമാറി കൊക്കയിലേക്ക് വീണാണ് അപകടം. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.
വിരമിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ താരം IM വിജയന് പോലീസിൽ സ്ഥാനക്കയറ്റം. MSPയിൽ അസിസ്റ്റന്റ് കമാൻഡറായ അദ്ദേഹത്തിന് ഡെപ്യൂട്ടി കമാൻഡറായി സ്ഥാനക്കയറ്റം നൽകി. ഫുട്ബോളിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിച്ചാണ് സ്ഥാനക്കയറ്റം നൽകിയത്. ബേക്കൽ തൃക്കണ്ണാട്ട് രേഖകളില്ലാതെ കടത്തുകയായിരുന്ന 1,17,00,000 രൂപയുമായി അറസ്റ്റിലായത് മേൽപ്പറമ്പ് സ്വദേശി ലിയാ മൻസിലിൽ അബ്ദുൾ ഖാദർ ചൊവ്വാഴ്ച രാവിലെയാണ് ബേക്കൽ പോലീസിന്റെ പിടിയിലായത്. പാലക്കുന്ന് ഭാഗത്ത് നിന്ന് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. കാർ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. രഹസ്യ അറകൾ ഉണ്ടാക്കി അതിനകത്താണ് പണം സൂക്ഷിച്ചിരുന്നത്. കാനഡയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ലിബറൽ പാർട്ടിക്ക് വിജയം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള നടപടികൾക്കിടെയാണ് ലിബറൽ പാർട്ടിയുടെ വിജയം. നിലവിലുള്ള പാർലമെന്റ് പിരിച്ചുവിടാനും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനും കാർണി തന്നെയാണ് കാനഡ ഗവർണറോട് ആവശ്യപ്പെട്ടിരുന്നത്. കൺസർവേറ്റീവ് പാർട്ടി നേതാവ് പിയറി പൊയ്ലീവ്രെ 2000-ലധികം വോട്ടുകൾക്ക് പിന്നിലായിരുന്നു. കാനഡ ഒരു ന്യൂനപക്ഷ സർക്കാരിനെ തിരഞ്ഞെടുത്തു എന്നാണ് പരാജയത്തിന് പിന്നാലെ ഇദ്ദേഹം പ്രതികരിച്ചത്. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.